ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇസ്രയേലിലുണ്ടായ ഒട്ടുമിക്ക ബോംബ് സ്ഫോടനങ്ങളുടെയും സൂത്രധാരൻ, ഹമാസിന്റെ ബോംബ് നിർമ്മാണ വിദഗ്ധൻ. എല്ലായ്പ്പോഴും ഇസ്രയേലി ഇന്റലിജൻസ് ഏജൻസികളേക്കാൾ ഒരുപടി മുന്നിൽ. ഇസ്രയേലിനെ ഞെട്ടിച്ച് Yahya Ayyash നടത്തിയത് ആക്രമണ പരമ്പരകളായിരുന്നു. പലസ്തീനിലെ ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ എങ്ങനെയാണ് ഇസ്രയേലി ഇന്റലിജൻസ് ഏജൻസികളുടെ വാണ്ടഡ് ലിസ്റ്റിലെ പ്രധാനിയാകുന്നത്? ഒടുക്കം ഇസ്രയേലിന്റെ ഹണ്ട് ഫോർ the engineer, ലോകം അന്നുവരെ കേട്ടിട്ടില്ലാത്ത രീതിയിൽ നടത്തിയ അയാളുടെ കൊലപാതകം. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായിരുന്ന Yahya Ayyash അറിയപ്പെട്ടത് തന്നെ the engineer എന്നായിരുന്നു. തൊണ്ണൂറുകളുടെ മധ്യത്തിൽ ഇസ്രയേലിനെ ഭീതിയിലാഴ്ത്തിയ സ്ഫോടന പരമ്പരകൾക്ക് പിന്നിൽ ഇയാളുടെ ആസൂത്രണമായിരുന്നു. ഈ ആക്രമണങ്ങളിൽ നൂറ്റിയമ്പതോളം ഇസ്രയേലി പൗരന്മാർ മരിക്കുകയും അഞ്ഞൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ചാവേർ ആക്രമണങ്ങൾക്ക് പിന്നിലെ സൂത്രധാരനായിരുന്നു അയ്യാഷ്. കുട്ടിക്കാലത്ത് റേഡിയോകളും ടി വി സെറ്റുകളും റിപ്പയർ ചെയ്യുന്നതിൽ അയ്യാഷ് തൽപരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസം നേടിയതിനു ശേഷം എൺപത്തേഴിൽ ബിർസീറ്റ് യൂണിവേഴ്സിറ്റിയിൽ ചേർന്നു. അവിടെ വെച്ച് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദവും നേടി. പിന്നീട് ജോർദാനിൽ വെച്ച് പി ജി കോഴ്സ് ചെയ്യാനാണ് തീരുമാനിച്ചത്. എന്നാൽ സ്റ്റുഡന്റ് വിസ നിരസിച്ചതോടെ അത് ഉപേക്ഷിച്ചു. ശേഷം പലസ്തീൻ സായുധ സംഘടനയായ Hamas ഇൽ ചേർന്നു. അതോടെയാണ് ഏറ്റവും വിനാശകരമായ ബോംബാക്രമണങ്ങൾക്ക് യഹിയ നേതൃത്വം നൽകുന്നത്. ഹമാസിന്റെ കുപ്രസിദ്ധമായ ആക്രമണങ്ങളുടെ ഭാഗമായി ആ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരി മാറുകയായിരുന്നു. മുപ്പത് വയസ്സിനുള്ളിൽ തന്നെ ഒട്ടേറെ സ്ഫോടനങ്ങൾ ഇസ്രയേലിൽ അയാൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി. ബോംബ് നിർമ്മാണത്തിലായിരുന്നു അയ്യാഷിന്റെ ശ്രദ്ധ. കുപ്രസിദ്ധമായ ബെയ്റ്റിഡിലെ സ്ഫോടനം, മെഹോള ജംഗ്ഷൻ ബോംബാക്രമണം എന്നിവയ്ക്ക് പിന്നിൽ അയ്യാഷിന്റെ കൈകളായിരുന്നു. ജെറുസലേം, രാമത് ഗാൻ തുടങ്ങി ഇസ്രയേലിലെ വിവിധയിടങ്ങളിൽ ബസ്സിനുള്ളിൽ വെച്ച് സ്ഫോടനം നടത്തി. ക്രൂരവും അപലപനീയവുമായ നിരവധി ആക്രമണങ്ങൾ. സ്ഫോടക വസ്തുക്കൾ ലഭിക്കാതെ വന്നപ്പോൾ അയ്യാഷ് മറ്റൊരു മാർഗവും കണ്ടെത്തി. വീട്ടിലുപയോഗിക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ചും സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ചു. അസറ്റോൺ എന്ന രാസവസ്തുവും ഡിറ്റർജന്റുകളുമാണ് ഇതിനായി ഉപയോഗിച്ചത്. ആക്രമണത്തിനായി ഉഗ്ര സ്ഫോടക വസ്തുക്കൾ അയ്യാഷ് നിർമ്മിച്ചുകൊണ്ടേയിരുന്നു. ഈ ക്രൂരകൃത്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ നിന്ന് യാതൊന്നും അയാളെ തടഞ്ഞില്ല. എന്നാൽ സെൻട്രൽ ഇസ്രയേലിലെ രാമദ്ഗാനിൽ വെച്ച് ബോംബ് സ്ഫോടനത്തിനുള്ള ശ്രമം പാളി. ബോംബ് വെക്കാൻ ശ്രമിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരുടെ കാർ പരിശോധിച്ചപ്പോൾ സ്ഫോടക വസ്തുക്കളും കണ്ടെത്തി. അറസ്റ്റിലായവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് യഹിയ അയ്യാഷിനെ കുറിച്ചുള്ള വിവരം അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുന്നത്. പിന്നാലെ ഇസ്രയേലി സുരക്ഷാ ഏജൻസികൾ അയ്യാഷിനുള്ള അന്വേഷണം ഊർജിതമാക്കി. ഇസ്രയേലി ഇന്റലിജൻസ് ഏജൻസിയായ ഷിൻബെറ്റിന്റെ വാണ്ടഡ് ലിസ്റ്റിലെ പ്രധാനിയായി അയ്യാഷ് മാറി. ഡിസങ്കോഫിലും ജെറുസലേമിലുമെല്ലാം സ്ഫോടനങ്ങൾ നടത്തിയതിനു പിന്നിൽ ഇയാളാണെന്ന് കണ്ടെത്തിയതോടെ അന്വേഷണ ഏജൻസികൾ ഒന്നടങ്കം ഈ ഇലക്ട്രിക്കൽ ബിരുദധാരിയെ തേടിയിറങ്ങി.
തിരച്ചിൽ ശക്തമാക്കിയെങ്കിലും വർഷങ്ങൾ പിന്നിട്ടിട്ടും അയ്യാഷിനെ കണ്ടെത്താൻ ഇസ്രയേലിന് സാധിച്ചില്ല. ഇസ്രയേൽ തേടുന്നതിനിടെ അയ്യാഷ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ഗാസയിൽ ഒളിവിൽ കഴിഞ്ഞു. യൂണിവേഴ്സിറ്റിയിലെ സുഹൃത്തായ ഒസാമ ഹമദാണ് അയ്യാഷിന് ഒളിച്ചു താമസിക്കാനുള്ള സൗകര്യം നൽകിയത്. ഗാസയിൽ താമസിക്കവേ അയ്യാഷ് വിവാഹിതനും ഒരു ആൺകുഞ്ഞിന്റെ അച്ഛനുമായി. അയ്യാഷ് ഒളിച്ചു താമസിക്കുന്നതിനെ സംബന്ധിച്ച് സാമുവൽ എം കാറ്റ്സ് എഴുതിയ the hunt for engineer എന്ന പുസ്തകത്തിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജനുവരിയിൽ ഭാര്യയെയും മകനെയും ഗാസയിലെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് അയ്യാഷ് മാറ്റി. ഒരു കിലോമീറ്റർ അകലെ മറ്റൊരു വീട്ടിലായിരുന്നു അയാളുടെ താമസം. അതേസമയം വെസ്റ്റ് ബാങ്കിലുള്ള മാതാപിതാക്കളെ അയ്യാഷ് പലതവണ ഫോണിലൂടെ ബന്ധപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജനുവരി അഞ്ച് പുലർച്ചെ വീട്ടിലെത്തിയ ശേഷം അച്ഛനോട് സംസാരിക്കാനായി സുഹൃത്തിന്റെ ഫോൺ തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. സാധാരണയായി വീട്ടിലെ ലാൻഡ് ഫോണാണ് അയ്യാഷ് ഉപയോഗിച്ചിരുന്നത്. കുറച്ചു ദിവസങ്ങളായി ലാൻഡ് ഫോൺ പ്രവർത്തനരഹിതമായിരുന്നു. തുടർന്ന് പിതാവിന് മറ്റൊരു ഫോൺ നമ്പറാണ് നൽകിയിരുന്നത്. സുഹൃത്തിന്റെ ഫോൺ എത്ര ശ്രമിച്ചിട്ടും കണ്ടെത്താനാവാതെ വന്നതോടെ ഉറങ്ങി. രാവിലെ സുഹൃത്തായ ഒസാമ ഹമദ് പിതാവിന്റെ ഫോണാണെന്ന് പറഞ്ഞ് അയ്യാഷിന് ഫോൺ കൈമാറി. രാവിലെ മുതൽ വിളിച്ചിരുന്നുവെന്നും എന്നാൽ ബന്ധപ്പെടാൻ സാധിച്ചില്ലെന്നുമാണ് പിതാവ് ഫോണിൽ പറഞ്ഞത്. രണ്ടുപേരും സംസാരിക്കുന്നതിനിടയിൽ ആകാശത്ത് ഒരു വിമാനം താഴ്ന്നു പറന്നുകൊണ്ട് നിലയുറപ്പിച്ചു. അച്ഛനും മകനും തമ്മിൽ ദൈർഘ്യം കുറഞ്ഞ സംഭാഷണമായിരുന്നു. അച്ഛന് സുഖമാണോ? ആ നമ്പറിൽ നിന്ന് അവസാനമായി കേട്ട വാക്കുകൾ ഇതായിരുന്നു, സാമുവൽ കാറ്റ്സിന്റെ പുസ്തകത്തിൽ പറയുന്നു. പിന്നീട് ആ നമ്പർ പ്രവർത്തനരഹിതമായി. Yahya Ayyash കൊല്ലപ്പെട്ടു. വെറുമൊരു ഫോൺ പൊട്ടിത്തെറിച്ചുള്ള അപകടമായിരുന്നില്ല അയ്യാഷിന്റെ മരണത്തിലേക്ക് നയിച്ചത്. വ്യക്തമായ പദ്ധതി ഉണ്ടായിരുന്നു ഇതിനു പിന്നിൽ. ഒരു റേഡിയോ കൺട്രോൾഡ് ബോംബ് മൊബൈൽ ഫോണിൽ ഘടിപ്പിച്ചാണ് ഇത് നടപ്പിലാക്കിയത്. അമ്പത് ഗ്രാമോളം ആർ ഡി എക്സ് സ്ഫോടക വസ്തുക്കൾ ഫോണിന്റെ ബാറ്ററിയിൽ നിറച്ചു വെച്ചിരുന്നു. ഇസ്രയേൽ ഇന്റലിജൻസ് ഏജൻസിയായ ഷിൻബെറ്റാണ് ഇത് ആസൂത്രണം ചെയ്തതെന്ന് പിന്നീട് വെളിപ്പെടുത്തലുകളുമുണ്ടായി. പദ്ധതിക്കായി അയ്യാഷിന്റെ സുഹൃത്തിന്റെ അമ്മാവനെയാണ് ഇസ്രയേൽ ഇന്റലിജൻസ് ഏജൻസി സമീപിച്ചത്. ഒസാമ ഹമദിന്റെ അമ്മാവനായ കമാൽ ഹമദാണ് ഫോണിൽ സ്ഫോടക വസ്തുക്കൾ നിറക്കാൻ സഹായിച്ചതെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ പുറത്തിറങ്ങിയ വിവിധ റിപ്പോർട്ടുകളിൽ പറയുന്നു. കമാൽ ഫോൺ കുറച്ചു ദിവസത്തേക്ക് ഉപയോഗിക്കാനായി വാങ്ങുകയും സ്ഫോടക വസ്തുക്കൾ നിറച്ചതിനു ശേഷം തിരികെ കൊടുക്കുകയുമായിരുന്നു. കമാലിനോട് അയ്യാഷിന്റെ ശബ്ദം ചോർത്തുകയാണ് ലക്ഷ്യമെന്നാണ് ഇന്റലിജൻസ് ഏജൻസികളിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞതെന്നും സ്ഫോടക വസ്തുക്കൾ നിറച്ചിട്ടുണ്ടെന്ന വിവരം അറിയിച്ചിരുന്നില്ലെന്നും റിപ്പോർട്ടുണ്ട്. യഹിയ അയ്യാഷും പിതാവും തമ്മിലുള്ള സംഭാഷണം ആകാശത്തിലൂടെ താഴ്ന്നു പറന്ന വിമാനത്തിലൂടെ ചോർത്തുകയായിരുന്നു. അയ്യാഷിന്റെ ശബ്ദമാണെന്ന് തിരിച്ചറിഞ്ഞ ഉടൻ തന്നെ വിവരം ഇസ്രയേലി കമാൻഡ് പോസ്റ്റിലേക്ക് നൽകി. പിന്നാലെ റിമോട്ട് കൺട്രോൾ സംവിധാനം വഴി സ്ഫോടനം നടത്തി. സംഭവത്തിൽ തങ്ങൾക്ക് പങ്കുണ്ടെന്ന കാര്യം ഇസ്രയേൽ നിഷേധിക്കുകയോ സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ മുൻ ഷിൻബെറ്റ് ഡയറക്ടർ കാർമി ഗില്ലൺ ഇക്കാര്യം the gate keepers എന്ന ഡോക്യുമെന്ററിയിൽ സ്ഥിരീകരിക്കുന്നുണ്ട്. അതേസമയം സ്ഫോടനത്തിന് ശേഷം കമാൽ വീടും കാറുമെല്ലാം ഉപേക്ഷിച്ച് നാടുവിട്ടെന്നും ഒരു മില്യൺ ഡോളർ, വ്യാജ പാസ്പോർട്ട്, അമേരിക്കയിലേക്കുള്ള വിസ എന്നിവ ലഭിച്ചെന്നുമാണ് അന്നത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.